ദിവസം മുമ്പ് ഇന്റർവ്യൂവിന് പറഞ്ഞിരുന്നു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും പടമെന്ന്. അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ സോ ഹാപ്പി.
ഒരു ഡിവൈൻ വിഷ്വൽ ട്രീറ്റ്.
അല്ല, ഭോഗേന്ദ്രത്തെ കാരണം ഇപ്പൊ ഡബ് ചെയ്യുന്നതിനപ്പുറത്ത് ചേട്ടനൊരു നിരൂപകൻ, സിനിമ ലവറൊക്കെയാണ്.
അതെ, ഞാനും അതെ.
അപ്പൊ ആ ഒരു അതല്ല, കുറച്ചുകൂടെ അറിയാവുന്നതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു കാന്താര സീക്വലായിട്ട് വന്നത്?
ബ്രോ, എനിക്കിപ്പോ നിങ്ങൾ ഇങ്ങോട്ട് ക്യാമറ വെച്ചപ്പോ തന്നെ ഞാൻ ഞെട്ടി. അതൊന്നും അങ്ങോട്ട് ഉറപ്പിക്കാറ്. പക്ഷെ ഭയങ്കര സന്തോഷം. ഒന്ന് ഡബ് ചെയ്ത് എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നാമത്തെ പ്രാവശ്യം ചെല്ലുമ്പോഴാണ് നമ്മൾ അറിയുന്നത് തന്നെ. അപ്പോഴാണ് ഇവര് എന്നോട് പറഞ്ഞത് ഇത് കാന്താരയാണ് മൂവി. അതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വരുന്നതല്ല, ഓരോ സമയത്തും ഓരോ ദിവസം ചെല്ലുമ്പോ ഓരോ വിഷയം കാണുമ്പോ ഭയങ്കര സന്തോഷമായിരുന്നു. തിയേറ്ററിൽ കൂടി വന്നപ്പോ ഞെട്ടിച്ചറിഞ്ഞു.
അതെ, കുറച്ചധികം പണിയെടുത്തിട്ടുണ്ട്.
നന്നായിട്ട് നന്നായിട്ട് ഞങ്ങൾക്ക് പണി എടുപ്പിച്ചറിയും. ഈ പടം ഇങ്ങനെ ആക്കിയവരറിയും നിൽക്കുന്നത്.
അതെ, ഇവരെ ഇദ്ദേഹമൊക്കെ നമ്മൾ ചില സമയത്തൊക്കെ കന്നഡയിലൊക്കെ ഡയലോഗ് പറഞ്ഞു തരും. അപ്പൊ ഞാൻ വിചാരിക്കും നമ്മൾ പ്രോത്സാഹിപ്പിക്കണം, നല്ല നല്ല ചീത്തയായിരുന്നു തെറ്റിക്കുമ്പോ. അപ്പൊ ഇദ്ദേഹത്തിന് കൂടുതൽ ലാംഗ്വേജസ് അറിയാം. അപ്പൊ ഡയറക്റ്റ് അവിടെ നിന്ന് കന്നഡ അദ്ദേഹം അവിടെ നിന്ന് കോൺടാക്ട് ചെയ്യുന്നത് നിർമ്മലായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഓരോ ചില വേർഡുകളൊക്കെ ഇല്ലേ, ആ വാക്കുകൾക്ക് നമ്മൾക്ക് മലയാളത്തിലേക്ക് കറക്റ്റ് കിട്ടുമ്പോൾ ട്രോൾ ഏറ്റ് വാങ്ങരുത്, നീതി പുലർത്തണം. അപ്പൊ അതിനുവേണ്ടി കുറെ റിസർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ തെയ്യത്തിന്റെ ഒക്കെ കാര്യത്തില്.
ഒരുപാട് റിസർച്ച് ചെയ്തിട്ട് തന്നെയാണ് ഓരോ വേർഡ്സ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അതിനെപ്പറ്റി അറിയാവുന്ന ആൾക്കാരോട് തന്നെ ചോദിച്ച് ആണ് നമ്മളെല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പം ബാക്കി എല്ലാം നിങ്ങൾ പറയുക.
അത് അത്രയും കറക്ഷൻസ് വന്നിട്ടുണ്ട് ബ്രോ. അതായത് നമ്മൾ ഇപ്പൊ ഞാൻ തന്നെ ഉണ്ടല്ലോ സിനിമ മൊത്തം ഡബ് ചെയ്ത് പോയി. എന്നിട്ട് എന്നോട് പറഞ്ഞ ഒരു ചെറിയ സീൻ ആവാനുണ്ടെന്ന് നമ്മൾ ചെയ്യുന്ന നോക്കുമ്പോ 4 മണിക്കൂറാണ് പിന്നെ ഡബ് ചെയ്തത്. അത് അത്രമാത്രം സീൻസ് അദ്ദേഹം ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഋഷഭ് സാറിന്റെ ടീം അത് വേണ്ട, നമുക്ക് ഇത് വെക്കാം. കാരണം ഷാർപ്പായിരുന്നു കണ്ടില്ലേ, കട്ടിങ് എല്ലാം ഒരിക്കലും ലാഗ് നമുക്ക് അനുഭവപ്പെട്ടിട്ടില്ല സിനിമ.
രാജേട്ടാ, രാജേട്ടാ,
വലിയ കാര്യമാണ്. നമുക്ക്
അതായത് ഇപ്പോ നമ്മള് ചേട്ടനൊക്കെ ഇതിന്റെ അകത്തുള്ളത് അവിടെ ഹാപ്പിയാണ്. അതിനപ്പുറത്ത് ഹാപ്പി എന്ന് പറയുന്നത് നമ്മള് കുടുംബത്തിന് കയറാൻ വേണ്ടി എക്സ്ട്രീം പീക്ക് ലെവൽ പെർഫോമൻസ് കാണാൻ പറ്റുന്നുള്ള ആ ഒരു സിനിമ ആ ഒരു ക്രിട്ടിക് എന്ന
Thank you. അല്ല, ജയറാമേട്ടൻ നല്ല കിട്ടുന്ന പെർഫോമൻസ് ഇതിൽ കാഴ്ചവെച്ചാണ് അദ്ദേഹം. നമ്മൾ അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമ്മളെല്ലാവരും ഇപ്പൊ നായകന്റെ ആ ഒരു പോർഷനിലേക്കാണ് എല്ലാവരും കോൺസെൻട്രേറ്റ് ചെയ്തത്. പക്ഷെ ജയറാമേട്ടൻ നമ്മളെ ഞെട്ടിച്ചുള്ള ഒരു പെർഫോമൻസ് ഇതിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടറിയണം. അതൊന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, മലയാള സിനിമ ഡബിങ് സിനിമകൾ എന്ന് പറയുമ്പോൾ ഒരു ടൈമിൽ നമുക്ക് എല്ലാവർക്കും തമാശയായിരുന്നു. അത് മാറി നമ്മളെല്ലാവരും നമുക്ക് മലയാളം തന്നെ കാണണമെന്ന് സെലക്ട് ചെയ്ത ആൾക്കാർ വന്ന് കാണുന്നുണ്ട്. അതിൽ ഒരുപാട് സന്തോഷം. അതിൽ ഡബ് ചെയ്ത മറ്റൊരാളാണ് നിൽക്കുന്നത്.
അദ്ദേഹത്തിന്റെ വോയിസിലാണ് പടം ആരംഭിക്കുന്നത് തന്നെ.
നരേഷിനൊക്കെ.
ആ കുട്ടികൾ ഡയലോഗ് പറയില്ലേ, ഇദ്ദേഹമാണ് രാജനടിക്ക്.
എങ്ങനെയാണ് ഇത്ര വലിയൊരു പടത്തിന്റെ സ്റ്റാർട്ടിങ് മലയാളത്തിലെ തുടക്കമാകാൻ?
ഒരുപാട് സന്തോഷം. എന്റെ ഫസ്റ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്, ആദ്യത്തെ കാന്താരയിൽ ചെയ്തിട്ടുണ്ട്. അതിലൊരു ത്രൂ ക്യാരക്ടർ ചെയ്തേക്കുന്നത് വേലായുധൻ എന്ന് പറഞ്ഞ ഷൂട്ട് സൈഡിൽ കൂടെ ത്രൂ തോന്നുന്നൊരു ക്യാരക്ടർ ചെയ്തേക്കുന്നത്. ഇത്രയും വലിയൊരു പടത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞാലും അതില് എന്നെ വിശ്വസിച്ച് ഈ ഇദ്ദേഹം ഇവർ രണ്ടുപേരാണ് ആ ക്യാരക്ടർ ഏൽപ്പിച്ചതിൽ ഒരുപാട് സന്തോഷം. നന്നായിട്ട് ചെയ്യാൻ കഴിഞ്ഞെന്നാണ് വിശ്വസിക്കുന്നത്. ഞാൻ പടം കാണാൻ കയറുന്നുള്ളൂ.
തകർത്തിട്ടുണ്ട്, എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
Okay, thank you, thank you so much.